ഒരമ്മ പെറ്റ മക്കളെ പോലുണ്ട് എല്ലാ വീടും.
അപ്പൊ ഇതാണ് അത്. കൊട്ടാരം എന്ന് പറഞ്ഞാൽ കുറച്ച് ഓവറായി പോകും. ഒരു വില്ലി.
വില്ലല്ല കുഞ്ഞിക്കോയ്ക്ക, വില്ല.
ഈ കുഞ്ഞിക്കോയനെ തിരുത്താൻ വരില്ലേ? ഇവിടെ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ ഞാൻ കളക്ടറാവുമായിരുന്നു. അതില്ലാത്തതുകൊണ്ടാണ് ഇവിടെ കാവൽക്കാരനായത്. അവര്
ഭയങ്കര ഇരുട്ടാണല്ലോ.
കണ്ണട മാറ്റടാ.
ഇക്കണ്ട ഫർണിച്ചറും സാധനങ്ങളെല്ലാം മുതലാളി അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന് നിറച്ചതാണ്. ആ ഇതിലേതെങ്കിലും ഒന്നിനൊരു പോറലേറ്റ ഈ എനിക്ക് അന്ന് 25,000 റുപ്യ മതിയാവില്ല അത് വാങ്ങിട്ട് കൊടുക്കാൻ. മാത്രമല്ല ഒരീച്ച പറയാൻ ഞാൻ അറിയും. വരി AC KC TV fridge ഇങ്ങക്ക് വേണ്ട എല്ലാം കൊണ്ടാൻ വേണ്ടി ഉണ്ട് ഇവിടെ.
ഇത് ബാത്റൂമാ?
അല്ലടോ, എന്റെ നാട്ടിൽ കിടക്കൊക്കെ ക്ലോസറ്റ് തവരാ. ഇവന് ഇവിടെ താമസിക്കുന്നുണ്ടോ?
എന്തേ?
അല്ല, ഇവർക്കുള്ള സർവൻസ് റൂം വേറെ ഉണ്ട്. ഇത് മാസ്റ്റർ ബെഡ്റൂം.
ഏത് മാഷിന്റെ ബെഡ്റൂം?
മാഷിന്റെ ബെഡ്റൂം അല്ല, മാസ്റ്റർ ബെഡ്റൂം. മനസ്സിലായ?
നോക്ക്, എന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ തിരുത്താൻ വരരുതെന്ന് കേട്ടോ.
സോറി കഞ്ഞിക്ക, അല്ല കുഞ്ഞിക്ക, നമ്മുടെ ഈ ബാത്റൂമിൽ കിടന്നു കുളിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാ?
ആ ഓ, കിടന്നു നടന്നൊക്കെ കുളിക്കാം.
ആ
ഇനി കുളിച്ചോണ്ടിരിക്കുമ്പോ ഇറങ്ങി ഓടണം ഒന്നാണെങ്കിൽ അതും ചെയ്യാം. ഒരു മുണ്ട് കൊടുക്കാന്ന് മാത്രം.
ഓ
അത് ഞമ്മക്ക് വേണ്ടിയിട്ടല്ല, നാട്ടുകാരെ ബോധിപ്പിക്കാൻ.
കോമഡി.
അവര് പിന്നെ വരുന്ന ആള് പാട്ടില് കമ്പക്കാരനാണെങ്കിൽ ഇവിടെ വീണ റെഡി.
എവിടെ വീണാൽ?
വീണാലല്ല, വീണ വീണ റെഡി.
ഏ മിസ്റ്റർ, ഇത് വീണയല്ല, ഇതിന്റെ പേരാണ് ഓർഫൻ.
ഛേ, ഓർഫനല്ല, ഓർഗൻ. മനസ്സിലായോ?
എന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നെ തിരുത്താൻ വരരുതെന്ന്. അവിടെ ഓർഗണായാലും വീണായാലും ഒക്കെ ഒന്ന് തന്നെയല്ലേ?
എന്ന എല്ലാത്തിനും ഒരു പേരിട്ടാ പോരെ?
അങ്ങനെയാണെങ്കിൽ എന്റെ അച്ഛൻ്റെ അമ്മേനും പേര് ഒന്നാ.
അതെ, എന്റെ അച്ഛന്റെ അമ്മയുടെ പേര് ഒന്ന് തന്നെയാ.
എന്താ?
എന്റെ അച്ഛന്റെ പേര് ബേബി, അമ്മയുടെ പേര് ബേബി.
ആ കോട്ട് വന്നേ, കോട്ട് കോട്ട് കോട്ട്.
ചൂടുകോട്ടെ ചൂടുകോട്ടെ.
ആ കിട്ടിയ
ആ കിട്ടിയാണ്ടാ. ഇത് നമ്മുടെ കോസ്റ്റും വേലാതൽ കീഴിലേറ്റായിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റാ. ദേ ഇത് നാളെ വൈകിട്ട് ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് തിരിച്ചെത്തിക്കണോട്ടാ.
കൊള്ളൂരിക്കടുത്തോ.
നാളെ രാത്രി നിൽക്കുന്ന സീനില്ലേ വില്ലന്മാർക്ക് രണ്ട കണ്ടിന്യൂറ്റി കോട്ടാണിത്.
അതെ, കോട്ടിട്ടാലും ശരി ഇല്ലെങ്കിലും ശരി ഇവിടെ റീച്ച പറയാൻ ഞാനറിയും. അപ്പൊ പറഞ്ഞതുപോലെ ഈ എനിക്ക് തന്ന 25,000 രൂപ എന്റെ കയ്യിലും താക്കോല എന്റെ കയ്യിലും പുടി.
അമ്മേ, ഞാൻ പ്രാർത്ഥിച്ചതാ.
എന്തുപറ്റിതാ? ഞാൻ വെച്ചാകാൻ പോകണമെന്ന്.
പിന്നെ മാസാ മാസം 5,000 രൂപ വെച്ച് 5 മാസ വാടക ഇൻക്രിമെന്റ്.
ആ
പിന്നെ ഒരു കാര്യം, നമ്മളെ മുതലാളിക്ക് ഇപ്പൊ ഇത് കിട്ടിയിട്ടൊന്നും വേണ്ട. ഇത് നമ്മൾ തമ്മിലുള്ള ഒരു അനൗൺസ്മെന്റ്.
അനൗൺസ്മെന്റ് അല്ല, അഡ്ജസ്റ്റ്മെന്റ്.
എന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നെ തിരുത്താൻ വരരുതെന്ന്, മനസ്സിലായോ? പിന്നെ ഇവിടെ ഒരു ഈച്ച പറയാൻ ഞാൻ അറിയും ചെയ്യും. ആ
ഈച്ചപാറി ഈച്ചപാറി ഇനി ഇവിടെ നിന്ന് പറഞ്ഞ തന്റെ കണ്ണിന്ന് പൊന്നിച്ച് മാറും. മനസ്സിലായോ?
മനസ്സിലായി. താക്കോല് കൈ കിട്ടിയപ്പോ എന്റെ സ്വഭാവം തന്നെ മാറി.
അപ്പൊ സമയം കളയണ്ട, ഈ ഡ്രസ് ഇട്ടൊരു റിഹേഴ്സല് നാളെ രാവിലെ കൃത്യം 8:30 ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക്.
ലൊക്കേഷനിലേക്കല്ല, എയർപോർട്ടിലേക്ക്. സാറേ, ഇപ്പൊ വന്നത് നമ്മുടെ ഫ്ലൈറ്റ് അല്ലേ?
അതെ.
ആ, എല്ലാവരും മര്യാദ. ഇത് എന്താണത് എല്ലാവരും കന്നഡ വെച്ചിരിക്കുന്നത്? അന്തമാരുടെ സംസ്ഥാന സമ്മേളനം ഉണ്ടോ? വരുന്നത് എന്റെ അനിയനാ.
എന്തായാലും കോട്ടും കണ്ണാടിയൊക്കെ വെച്ചപ്പോ നിന്നെ കാണുന്ന ഏട്ടന്റെ ലുക്ക് ഉണ്ട്. ദേ, ഈ ഒറ്റ വിരലും കൊണ്ട് കണ്ണാടിയൊക്കെ താത്തി പൊക്കിയും വെക്കണം, എന്നാലും പക്വത ഫീൽ ചെയ്യൂ. സിനിമയിലെ കണ്ടില്ലേ?
ഈ ആകാശ് മേനോൻ ആളൊരു സുന്ദരനായ മതിയായിരുന്നു.
ആണെങ്കി അവനെ കെട്ടി നീ ജർമ്മനിലേക്ക് പറക്കോ?
പറഞ്ഞേക്കാം, ആദ്യം ആളെ കാണട്ടെ. Come, come this way. Oh, so you've come to your homeland. Oh, come, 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 baby. Be careful, be careful.
Oh, no, no, you're not supposed to do that. Come, come, come this way. This way. Slowly. Oh, slowly, slowly.
ഒരു സ്പെഷ്യൽ ഇറക്കുമതി ഉണ്ടാ പെണ്ണിന്റെ ഇപ്പുറത്ത് ഇപ്പുറത്ത്. ഇതുപോലത്തെ സാധനം എന്റെ അനിയനായ ലൈഫ് തീർന്നു.
അതിനെയും കൊണ്ട് നടക്കണ ആ ഭാര്യയുടെ ഒരു ഗതികേട്.
അത് ഭാര്യയല്ല, എയർ ഹോസ്റ്റസാ.
എയർ ഹോസ്റ്റസ് എന്താ ഭാര്യയായാലേ? നീ ജൂനിയർ ആർട്ടിസ്റ്റ് ആണെന്ന് പറഞ്ഞ്.
ഏയ്, നമ്മൾ എന്തിനാ ആവശ്യമില്ലാത്ത ഇറക്കുമതിയെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്? നമുക്ക് നമ്മുടെ രാജകുമാരൻ ചർച്ച ചെയ്യാം.
Oh, no, no. Don't run, don't run. You may fall. Come this way.
Hello, I am from Global India Travels.
Yeah. Okay, are you Mr. Subair?
Yeah,
Right, this is Mr. Akash Menon and this is his travel documents.
എടാ, ബാഗ് എടുക്കുന്നവനെ നോക്കി. എന്റെ ഒരു ചായ തോന്നില്ലടാ അവന്.
അതെ,
എന്റെ അതേ കണ്ണും മൂക്കും. അവൻ തന്നെ ആയിരിക്കുമല്ലേ എന്റെ അനിയൻ ആകാശ് മേനോൻ?
തീർച്ചയായും.
ആകാശ്, ദേ ചേട്ടൻ.
ചേട്ട കൂട്ടുകാരൻ,
അതൊന്നൂടെ പറയണ്ട, അവൻ വന്ന ഫ്ലൈറ്റ് തന്നെ തിരിച്ചു പോകും. ആകാശ് മോനെ, മോന്റെ കുട്ടേട്ടാടാ ഞാൻ, മോന്റെ കുട്ടേട്ടാടാ ഞാൻ.
താൻ കുട്ടനല്ല പൊട്ടനാ. ഓരോന്നൊക്കെ ഗ്ലാസും വെച്ച് കണ്ണും കാണാതെ ഇറങ്ങിക്കോളും.
അയ്യേ, അവനല്ലടേ ഇവൻ.
ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ അവനല്ല ഇവന്ന്.
നീയല്ലേ ഉറപ്പിച്ചു പറഞ്ഞ അവനാണ് ഇവനെന്ന്?
എപ്പാ നിന്റെ ഓരോരോ ജൽപ്പനങ്ങളെ.
പോട പട്ടി. ഓ, പന്നി ബൊക്കെ മാലയൊക്കെ കീറിക്കളഞ്ഞ്.
Okay, baby. Have a great day.
come on.
Okay.
Okay mister Anandakuttan,
ഓ,
ഇതാ നിങ്ങളുടെ അനിയൻ ആകാശ് മേനോൻ. യെസ്.
വിട് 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 കുട്ടാ, ദേ ഈ കുട്ടി.
ഈ നോട്ടം കണ്ട ആലുവപ്പാലം വിലക്ക് വാങ്ങിക്കാൻ പോയെന്ന് തോന്നും.
എന്തായാലും ഒരു കാര്യം ഉറപ്പായി, ആകാശ് മേനോൻ എന്നുള്ള പേര് ഇവൻ വളർന്നതിന് ശേഷം എനിക്ക് അമ്മ ഇട്ടത്.
അതെന്താ?
ഫുൾ ടൈം ആകാശം നോക്കിയിരിക്കണ കണ്ടില്ലേ?
ഈ ബുദ്ധിയും വെച്ച് ഭൂമിയിലേക്ക് നോക്കിയിരുന്നിട്ട് ഒരു കാര്യമൊന്നും മനസ്സിലായിട്ടാവും ആകാശത്തിലേക്ക് നോക്കിയിരിക്കണത്.
എനിക്കിതിനെ കണ്ടിട്ട് ഒരു പാവമായിട്ടാ തോന്നണത്.
പാവോ പണക്കാരെന്ന് പറയടി. ആ ധൈര്യത്തിലാ മുന്നോട്ടുള്ള ഈ കുതിപ്പ്. പാവെന്നൊക്കെ പറഞ്ഞ് മൂഡ് ഓഫ് ആക്കിണ്ടല്ലോ.
ഞാൻ പറഞ്ഞത് ആ പാവന്നല്ല, അതിന്റെ നോട്ടും ഭാവം കണ്ടിട്ട് പാവം തോന്നണെന്നാ.
ആ തല വല്ല വണ്ടിയും കൊണ്ടുപോകും, അകത്തിട്.
അതെ, ഇയാൾക്ക് ഞങ്ങളേക്കൊന്ന് പരിചയപ്പെടണ്ടേ? ഞാൻ നിമ്മി. മമ്മിയല്ല, നിമ്മി. നിമ്മി. അതെന്താ മമ്മി എന്ന് വിളിക്കണേ?
ഈ നിമ്മി എന്ന് പറഞ്ഞ ജർമ്മനിൽ മമ്മി എന്നാണ് അർത്ഥം. പക്ഷെ ഈജിപ്തിൽ മമ്മി എന്ന് വെച്ച ശവം എന്നർത്ഥം. ഇതിൽ ഏതാണോ ഇവനെ ഉദ്ദേശിക്കുന്നത്?
ഒന്ന് പോടുന്നു.
എന്തായാലും മെനക്കെട്ടാൽ ഇവൻ കാര്യങ്ങൾ പറയും. ഒരു മനസ്സമാധാനത്തിന് നമുക്ക് ചോദിച്ചു നോക്കാം. ആകാശ് മോനെ, ആകാശു അവിടെ അല്ലേ, ഇവിടെ വലത്തേക്ക് ഓടിക്കുക, വലത്തേക്ക്, റൈറ്റ് ഓടിട്ടെ, റൈറ്റ് ഓടിട്ടെ. ആ അങ്ങനെ അങ്ങോട്ട് പോരട്ടെ, പോരട്ടെ, അവിടെ ഓടിട്ടെ. ആ അത് മോനെ, ഈ ഏട്ടനെ ഒരു കാര്യം ചോദിച്ച മോൻ സത്യം പറയൂ. True true. മോന്റെ കയ്യില് ഈ ഗതികെട്ട ഏട്ടന് തരാൻ അമ്മ കാശ് വല്ലതും തന്നെ ഏൽപ്പിച്ചിട്ടുണ്ടോ? പെട്ടിന്നറിയേ കാശ്, റുപ്പീസ് റുപ്പീസ്.
അങ്ങനെ ചോദിച്ചാ മനസ്സിലാവില്ല. ജർമ്മനിയിൽ റുപ്പീസ് എന്ന യൂറോയാ.
ആ യൂറോ യൂറോ അമ്മ മോന്റെ കയ്യില് കൊടുത്തു വിട്ടിട്ടുണ്ടോ? യാ യാ. എടാ യാന്ന് പറഞ്ഞ എസ് എന്നല്ലേ, ചന്ദ്ര ഉണ്ടെന്ന്. യോ വേണ്ട വേണ്ട, നീ എങ്ങാനും ചോദിച്ചിട്ടില്ലാന്ന് പറഞ്ഞ അതോടെ തീർന്നു എല്ലാം.
ഇനി ഞാൻ ചോദിക്കട്ടെ,
പെട്ടിയില് യൂറോ ഉണ്ടല്ലോ അല്ലേ? ദേ ഉറപ്പിക്കാണേ. എടാ ഉസ്മാനെ, വണ്ടി ചവിട്ടി വിടറാ. വീട്ടിൽ ചെന്നിട്ട് ഇവന്റെ പെട്ടി വെട്ടിപ്പൊളിക്കേണ്ടതാ.
എന്തിനാ വെട്ടിപ്പൊളിക്കുന്നത്? താക്കോട്ട് തുറന്നാ പോരെ?
എനിക്കതിനുള്ള ക്ഷമയില്ല. ദൈവമേ, മുഴുവൻ യൂറോ ആയിരിക്കണേ. ഇത്രയും പ്രായമായില്ല, ഒരു പാവനെ കണ്ടിട്ടാണ് പേടിക്കുന്നത്.
എന്ത് വേറാക്കി തരണത്?
യൂറോ നോക്കടാ. അല്ലെങ്കിൽ വേണ്ട, നിങ്ങോട്ട് മാറി, എനിക്ക് നിന്നെ വിശ്വാസമില്ല. അതിങ്ങോട്ട് തന്നെ എല്ലാം എന്റെ അനിയന്റെയാ.
ആ, നിന്റെ അനിയന് നിന്നോട് സ്നേഹമുണ്ട്. ഇതാ സ്കോച്ച്.
അതൊന്നും കോച്ചല്ലേ, ഇത് ക്രീമാ,
കൃമിക്കുള്ള മരുന്ന്.
കുട്ടേട്ടാ, ഇത് മുഴുവൻ പാവകളാ.
എനിക്ക് തോന്നണത് അവൻ ജർമ്മനിയിലെ തൃശ്ശൂർ പൂരത്തിന് ഈ പാവക്കച്ചവടം പണിയുന്നാണ്.
അയ്യോ, കരുതാക്കൂടെന്ന് പറയില്ലടാ.
എന്റെ ബലമായ സംശയം, ഇമ്മാതിരി പാവക്കുട്ടികൾക്ക് അവിടെ പറയുന്ന പേരായിരിക്കും ഈ യൂറോ എന്ന്. അതുകൊണ്ടാണ് നീ യൂറോ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൻ യാ യാന്ന് പറഞ്ഞത്.
കുട്ടേട്ടാ, ഇതുണ്ടോ നല്ല അടിപൊളി പൂമ്പാറ്റകള്.
എന്തേനു എന്നെ കൊണ്ടേ പറപ്പിച്ച് കളിക്ക്. സരസ്വന്റെ കയറ് പെരുമാലയ്ക്ക് വരാം, അവൾക്കും കൊണ്ടേ കൊടുക്ക കുറച്ച് പൂമ്പാറ്റകളെ. അതോടെ അവളുടെ പ്രശ്നം തീരുമെങ്കിൽ അവളും പറപ്പിച്ച് കളിക്കട്ടെ. മനുഷ്യരുടെ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴോ അവളുടെ പൂമ്പാറ്റകള്.
അതിന് എന്നോട് ദേഷ്യപ്പെട്ടിട്ട് ഞാൻ എന്ത് ചെയ്യാനാ?
എന്നാ പിന്നെ ഞാൻ ഇവനോട് ദേഷ്യപ്പെടാം.
നീ സമനില തെറ്റി നിന്റെ അനിയനെ പോലെ ആവരുത്.
എനിക്ക് സമനില തെറ്റും. യൂറോ കിട്ടിയില്ലെങ്കിൽ യൂറോ.